ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ച പുളിഞ്ചിക്കയാണ്, ഇരുമ്പപ്പുളി. ഇത് നമുക്കിത് പറിച്ചെടുത്താൽ അച്ചാറിടാൻ. ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പാണ് ക്ലിക്കുന്നത്. കണ്ടോ, ഇവിടെ മൊത്തം പുളിഞ്ചിക്കയാണ്.
നിറച്ച് പിടിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് അച്ചാറിട്ട് കുറച്ച് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കണം, നൈബേഴ്സിന് കൊടുക്കണം. ഇതിനൊക്കെ എടുത്ത് ശരിക്കും ഉണ്ടായിട്ടുണ്ട്.
കാണ്ട ഇത് കണ്ടോ?
യാസുമ എല്ലാം പറിച്ചെടുക്കുക. കുറേ പറിച്ചെടുത്ത് അതിന്റെ അടിയിലോട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് പിടിച്ച് കിടക്കുന്നതാണ്.
ഇത് നമുക്ക് അല്ലാതെ അച്ചാറിടാം. അച്ചാറിടുന്നതല്ല, നമുക്ക് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കഴിക്കാം. ഞാൻ കഴിച്ച് കാണിച്ചു തരാം. നല്ല പുളിപ്പ.
ഞങ്ങളിന്നിപ്പോൾ ഇത്രയേ പറിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി അത് ഇപ്പോണ്ട്.
ഇത് ഇനി നമുക്ക് കഴുകിയെടുക്കണം.
ബാക്കി അത് ഇപ്പോണ്ട്.
കുലുക്കി.
കുലുക്കിയിട്ട് എല്ലാം തറയിൽ വീണു, അത് ചീത്തയായി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ടാറ്റ ഓൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ ടാറ്റ.
വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ
ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാ. ടാറ്റ. നിക്ക് നിക്ക് തട്ടിലേ.